ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരായണൻ പറഞ്ഞതനുസരിച്ച് മീനുവും പാർവതിയും മോഹനെയും കൂട്ടി പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. മോഹനെ പരിശോധിച്ച ശേഷം വൈദ്യരമ്മ അവരോട് പറയുന്നുണ്ട്, ഓർമ്മക്കുറവല്ലാതെ അച്ഛന് വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? പാർവതി പറയുന്നുണ്ട്, പ്രായത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട് ഡോക്ടറെ. അവർ പറയും, ഞാനൊരു ഡോക്ടറൊന്നുമല്ല, പാരമ്പര്യ പ്രകൃതി ചികിത്സകയാ, പേര് സുഭദ്ര, അടുപ്പമുള്ളവര് വൈദ്യരമ്മയെന്ന് വിളിക്കും. അച്ഛനെ നഷ്ടപ്പെട്ടു പോയ ഓർമ്മശക്തി പ്രകൃതി ചികിത്സയിലൂടെ നമുക്ക് തിരിച്ചെടുക്കാം. ഞങ്ങളിവിടെ മരുന്ന് കൊടുത്തുള്ള ചികിത്സാ രീതി അല്ല പിന്തുടരുന്നത്. പക്ഷേ ഞങ്ങൾക്കിവിടെ ചില നിബന്ധനകളെല്ലാം ഉണ്ട്. അത് പാലിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇവിടെ അഡ്മിഷൻ എടുത്താൽ മതി. meenu പറയുന്നുണ്ട്, വൈദ്യരമ്മ എന്ത് പറയുന്നോ അതുപോലെ തന്നെ ചെയ്യാം. അച്ഛൻ്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടണം, അതാണ് ഞങ്ങൾക്ക് ആവശ്യം. അവർ പറയും, രോഗം പൂർണ്ണമായിട്ട് ഭേദമാകുന്നത് വരെ രോഗി ഇവിടെ തന്നെ താമസിക്കണം. കൂടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് രോഗിയെ കാണാനും പറ്റില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കും, അന്നേരം വന്നാൽ മതി. ഇതൊക്കെ അംഗീകരിക്കാവുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടുത്തെ ചികിത്സ എടുത്താൽ മതി. അച്ഛൻ്റെ അസുഖം മാറാൻ എന്തിനും ഞങ്ങൾ തയ്യാറാന്ന് meenu പറയും. മീനുവും പാർവതിയും കൂടെ ആ കോമ്പൗണ്ടിലൂടെ നടക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. പാർവതിയുടെ മുഖം കണ്ട് meenu ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? അവർ പറയും, മനസ്സിന് ആകെ ഒരു. meenu പറയും, എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട എന്ത് ചെയ്യും, എല്ലാം നല്ലതിനല്ലേ. എന്നാലും മോഹനേട്ടന്റെ ഇഷ്ടങ്ങളും ശീലങ്ങളും ഒന്നും ഇവിടെ ആർക്കും അറിയില്ലല്ലോ. കുറച്ച് ദിവസത്തേക്കല്ലേ അമ്മേ. പാർവതി പറയും, ഭക്ഷണകാര്യത്തിൽ അല്ലേ കർക്കശക്കാരനാ നിന്റെ അച്ഛൻ. ഇഷ്ടപ്പെട്ട രീതിയല്ലാതെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുത്താൽ കഴിക്കില്ല. meenu പറയും, അസുഖം എല്ലാം ഭേദമായി, അച്ഛൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് നടത്തി കൊടുക്കാലോ. അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കി നമുക്ക് മൂന്നാൾക്കും സന്തോഷത്തോടെ ജീവിക്കാം. അന്നേരമാണ് ക്യാൻറ്റീനിൽ എഴുതിയേക്കുന്ന ബോർഡ് കാണുന്നത്. meenu പറയും, അച്ഛനുള്ള ഭക്ഷണം ക്യാൻറ്റീനിൽ നിന്നായിരിക്കുമെന്നല്ലേ പറഞ്ഞത്, വാ നമുക്കൊന്ന് പോയി നോക്കാം. അവരകത്തേക്ക് കയറുമ്പം കേൾക്കുന്നത് ഒരു തർക്കം നടക്കുന്ന സൗണ്ടാണ്. ക്യാൻറ്റീൻ ഉടമസ്ഥനും അവിടുത്തെ പാചകക്കാരും തമ്മിലാണ്. ക്യാൻറ്റീൻ ഉടമസ്ഥൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇത്രയും കയ്പോട് കൂടി ഇതെങ്ങനെയാണ് കഴിക്കുന്നത്? അവർ പറയും, പാവയ്ക്ക് പിന്നെ കയ്പില്ലാതെ ഉണ്ടാക്കാൻ പറ്റുമോ? ഉടമസ്ഥൻ ചോദിക്കും, ഇവിടുത്തെ രോഗികളുടെ പ്രധാന ഭക്ഷണമാണ് പാവയ്ക്കെന്നറിയാലോ, ഇത്രയും കയ്പോട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കഴിക്കുന്നത്? അതിൻ്റെ പേരിൽ പരാതികളും വരുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനിത് അടച്ചു പൂട്ടേണ്ടി വരും. meenu ഇതെല്ലാം കേട്ട് പാർവതിയോട് പറയും, അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പൊക്കോ, ഞാൻ ഇതിനൊരു തീരുമാനമാക്കിയിട്ട് വരാം. ഈ സമയം പാചകക്കാരൻ പറയുന്നുണ്ട്, പാവയ്ക്കയുടെ കയ്പ് മാറ്റാൻ ഞാനെന്നല്ല, പാചകത്തിന്റെ നാഥനായ സാക്ഷാൽ ഇളയിടം തിരുമേനി വിചാരിച്ചാൽ പോലും നടക്കില്ല. കൂടെയുള്ള സ്ത്രീയും സപ്പോർട്ട് ചെയ്യും. ഉടമസ്ഥൻ പറയും, ഇതിനൊക്കെ ഞാൻ ഇനി എന്ത് പറയാനാ? അന്നേരം meenu പറയും, നിങ്ങൾ ആരും വിഷമിക്കണ്ട, കൈപ്പയ്ക്കയുടെ കയ്പ് കളയാൻ വഴിയുണ്ട്. അതിനാദ്യം കൈപ്പയ്ക്ക പാകം ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട ചില പൊടിക്കൈകളെല്ലാം ഉണ്ട്. അതോടുകൂടി ഏറെക്കുറെ കയ്പെല്ലാം മാറിക്കിട്ടും. കുട്ടി ആരാ? കുട്ടിക്ക് പാചകം വശമുണ്ടോ? ഉടമസ്ഥൻ ചോദിക്കുമ്പോൾ അവള് പറയും, ആ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയാം. അരിഞ്ഞ കൈപ്പയ്ക്കയുടെ കഷ്ണങ്ങൾ കുറച്ചു നേരം ഉപ്പുവെള്ളത്തിലോ പുളിവെള്ളത്തിലോ മുക്കി വെച്ചാൽ മതി. കയ്പ് ഏറെക്കുറെയൊക്കെ പോവും. പിന്നെ പാകം ചെയ്യുമ്പം ചില പൊടിക്കൈകളും കൂടിയുണ്ട്. അതും കൂടിയായ കൈപ്പയ്ക്കയുടെ കയ്പ് ഒട്ടും അറിയേയില്ല, സ്വാദും കൂടും. പാചകക്കാരൻ പറയും, എൻ്റെ പൊന്നു കൊച്ചേ, എന്നാ ആ പൊടിക്കൈ എനിക്കും കൂടെ പറഞ്ഞതാ. ഒരു കൈപ്പയ്ക്ക കാരണം മനസ്സമാധാനം പോയിരിക്കുവാ. എന്തിനു പറഞ്ഞു തരണം, ഉണ്ടാക്കി തന്നെ കാണിച്ചു തരാം, പോരെ? അതും പറഞ്ഞ് meenu പാചകം തുടങ്ങും. പാചകക്കാരൻ മാറിയിരുന്ന് പറയുന്നുണ്ട്, പിന്നെ കൈപ്പയ്ക്കയുടെ കയ്പ് മാറുമെന്ന്. ഞാൻ പതിനെട്ടടവ് നോക്കിയിട്ടും നടക്കാത്ത കാര്യമാണ് അവൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം പാവയ്ക്ക എടുത്ത് മുറിക്കുന്ന കാണിക്കും, പിന്നെ തക്കാളി എടുത്ത് മുറിക്കുന്ന കാണിക്കുമ്പോൾ പാചകക്കാരനും പറയുന്നുണ്ട്, അയ്യോ പാവയ്ക്കൊക്കെ എന്തിനാ തക്കാളി? അവളങ്ങനെ പാവയ്ക്കത്തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ സമയം കാണിക്കുന്നത് പാർവതി ഒരാളോട് പറയും, അതെ ഇന്ന് രാവിലെ എൻ്റെ ഭർത്താവിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് അദ്ദേഹത്തിനൊന്ന് കാണാൻ പറ്റുമോ? അവർ പറയും, ഈ പ്രകൃതി ചികിത്സാലയത്തിൻ്റെ രീതികൾ അറിയാലോ, ഇവിടെ ഒരാളെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബന്ധുക്കൾക്കൊന്നും കാണാൻ പറ്റില്ല. പാർവതിക്ക് വിഷമാവും. അവർ പറയും, എന്താണെങ്കിലും ഇന്നത്തെ അഡ്മിഷൻ അല്ലേ, ജസ്റ്റ് കണ്ടോളൂ. പാർവതി ശരിയെന്ന് പറയും. അവർ പറയും, കണ്ടിട്ട് വേഗം ഇറങ്ങിക്കോളണം. പാർവതി കാണാൻ വേണ്ടി പോകും. ഈ സമയം meenu പാവയ്ക്കാത്തോരൻ വെച്ചിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റും. കല്യാണി ചോദിക്കും, ഇതെന്താ പാവയ്ക്കാവിയല്ലോ? ഉടമസ്ഥൻ പറയും, നീ ഒന്ന് അടങ്ങ് കല്യാണിയെ, കൊച്ചതൊന്ന് ഉണ്ടാക്കട്ടെ. meenu അവരുടെ മുന്നിലേക്ക് ആ പാത്രം കൊണ്ടുപോയിട്ട് പറയും, കയ്പില്ലാത്ത കൈപ്പയ്ക്കാത്തോരൻ റെഡി. അവർ മൂന്ന് പേരും അതെടുത്ത് ടേസ്റ്റ് ചെയ്യും. ഉടമസ്ഥൻ പറയും, കൈപ്പയ്ക്കാത്തോരൻ ഒട്ടും കയ്പില്ലല്ലോ, ഇതെന്ത് മറിമായം? കല്യാണി പറയും, സൂപ്പർ, കയ്പില്ലാത്ത കൈപ്പയ്ക്കത്തോരൻ ഇവിടെ സൂപ്പർ ഹിറ്റാകും മോളെ, അടിപൊളി. പാചകക്കാരൻ പറയും, എന്തടിപൊളി, പാവയ്ക്കയിൽ കൈ തക്കാളി ഇട്ടാൽ കയ്പുണ്ടാവില്ല, അതിലിത്ര പൊക്കി പറയാൻ എന്താ ഉള്ളേ? ഉടമസ്ഥൻ ചോദിക്കും, ഇത്രയും കാലം പയറ്റിയിട്ട് നിങ്ങളെ കൊണ്ട് ഇത് സാധിച്ചോ? ഇല്ലല്ലോ, എന്നിട്ട് വെറുതെ വാചകം അടിക്കാൻ വന്നേക്കുന്നു. സത്യത്തിൽ മോളാരാ? meenu പറയും, ഞാനാരും ആയിക്കോട്ടെ, നിങ്ങളുടെ കൈപ്പയ്ക്കാത്തോരൻ്റെ കയ്പ് മാറി കിട്ടിയില്ലേ? meenu അവിടുന്ന് പോകുമ്പോഴത്തേക്കും ഉടമസ്ഥൻ പറയുന്നുണ്ട്, കൈപ്പുണ്യമുള്ളവർ എന്ത് തൊട്ടാലും അത് അടിപൊളിയാകും. ആ പെൺകുട്ടി ആരാണെങ്കിലും ശരി, അവളൊരു പാചക റാണി തന്നെയാ. പിന്നീട് കാണിക്കുന്നത് പാർവതി എന്തോ ആലോചിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. meenu ചെന്നിട്ട് ചോദിക്കും, ഞാൻ ലേറ്റ് ആയില്ലല്ലോ? പാർവതി പറയും, എന്തായി പാചക മത്സരം, നീ തന്നെ ജയിച്ചോ? അവള് പറയും, കളിയാക്കണ്ട, എനിക്കറിയാവുന്ന ചില കുക്കിംഗ് ടിപ്സ് ഞാനവർക്ക് പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. പാർവതി പറയും, കളിയാക്കിയതല്ല, പാചകത്തിൽ നിന്റെ കൈപുണ്യം കാണുമ്പം ഈ അമ്മയ്ക്ക് അഭിമാനവാ. അതൊക്കെ പോട്ടെ, അമ്മ അച്ഛനെ കണ്ടോ? പാർവതി പറയും, ഞാൻ കയറി കണ്ടു, അച്ഛൻ നല്ല ഉറക്കത്തിലാ, പിന്നെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നില്ല. അച്ഛൻ്റെ അടുത്ത് ഇത്തിരി നേരം നിൽക്കാലോ എന്ന് കരുതിയാ ഞാൻ കയറിയത്, പക്ഷെ ഒരു പത്ത് മിനിറ്റ് കൂടുതൽ അവരനുവദിക്കുന്നില്ല. വൈദ്യരമ്മ ചികിത്സാക്കാര്യത്തിൽ അത്രയ്ക്ക് സ്ട്രിക്റ്റാ. എന്താണേലും സുഖപ്പെട്ടാ മതിയായിരുന്നു. meenu പറയും, പോകുന്നതിന് മുന്നേ അച്ഛനെ കണ്ടൊന്ന് യാത്ര പറയണം, ഇല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പം നമ്മളെ കണ്ടില്ലെങ്കിൽ അച്ഛൻ വിഷമിക്കും. പിന്നീട് കാണിക്കുന്നത് meenu മോഹൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. അയാൾ നല്ല ഉറക്കത്തിലാ. meenu അയാളുടെ കയ്യിൽ പിടിക്കും. അവിടെ നിൽക്കുന്ന ഒരാൾ പറയും, പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ സമയം എടുക്കരുത്. വൈദ്യരമ്മ അറിഞ്ഞാൽ ഞങ്ങളെ വഴക്ക് പറയും. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് പോകും. meenu അത് ശരിവെക്കുന്നുണ്ട്. meenu പറയും, ഞങ്ങൾ പോയിട്ട് വരാം അച്ഛാ, അച്ഛനെ ഞങ്ങളോട് ഒറ്റയ്ക്കാക്കി പോയി എന്നുള്ള സങ്കടം വേണ്ട, അസുഖം മാറാൻ വേണ്ടിയല്ലേ, ഞാനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് വന്ന് അച്ഛനെ കണ്ടോളാം. അന്നേരവും മോഹൻ ഉറക്കത്തിൽ തന്നെയാ. meenu തിരിഞ്ഞു നടക്കുമ്പോഴത്തേക്ക് മോഹൻ ഉറക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്നെ അവർ ചതിച്ചതാ. അത് കേട്ട് meenu തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും അയാൾ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ അവർ തട്ടിയെടുത്തതാ. കൂടപ്പിറപ്പുകളാ എന്നെ ചതിച്ചത്. ഞാനില്ലാണ്ടായ എൻ്റെ ഭാര്യ, എൻ്റെ മോള് അവരനാഥരായി പോകുമല്ലോ എൻ്റെ ഈശ്വര. meenu മനസ്സിൽ ചിന്തിക്കും, അച്ഛൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും എനിക്കറിയണം. എല്ലാ സത്യങ്ങളും അച്ഛൻ്റെ വായിന്ന് തന്നെ കേൾക്കണം. meenu മോഹനെ ചെന്ന് കുലുക്കി വിളിക്കും, അച്ഛാ കണ്ണു തുറക്കച്ഛാ, ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ വ്യക്തമായിട്ട് പറ അച്ഛാ, അച്ഛാ പ്ലീസ് പറ അച്ഛാ, ഞാൻ meenu അച്ഛാ, കണ്ണു തുറക്കച്ഛാ. ആ സമയം അതിലൊരു സ്റ്റാഫ് പോകുന്നുണ്ട്. ഈ ബഹളം കേട്ട് അവരകത്തേക്ക് കയറി വരും. ശേ, എന്താ ഈ കാണിക്കുന്നത്? അദ്ദേഹം ഒന്ന് ഉറങ്ങട്ടെ. ഉറക്കം ട്രീറ്റ്മെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാ. ഉറങ്ങുന്ന ആളെ ശല്യപ്പെടുത്തരുത്. സന്ദർശന സമയം കഴിഞ്ഞു, പ്ലീസ് ഒന്ന് പുറത്തേക്ക് പോകൂ. meenu ആകെ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങും. പിന്നീട് കാണിക്കുന്നത് meenu വീട്ടിൽ വന്നിട്ട് മോഹൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നതാണ്. പാർവതി ചെന്ന് ചോദിക്കും, നീ എന്താ ചെയ്യുന്നത്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? meenu പറയും, കുറച്ച് കണക്കുകൾ നോക്കാനുണ്ട്, അത് ചെയ്തിട്ട് ഞാൻ കിടന്നോളാം, നേരം വൈകി, അമ്മ പോയി കിടന്നോ. ഉറക്കം കളഞ്ഞുള്ള പരിപാടിയെല്ലാം നീ നിർത്ത്. മീനൂസ് കിച്ചന്റെ കണക്ക് പകല് നോക്കിയാൽ എന്താ കുഴപ്പം? ലൈറ്റ് അണച്ചിട്ട് പോയി കിടക്കാൻ നോക്ക് മോളെന്നും പറഞ്ഞ് അവര് പോകും. meenu മനസ്സിൽ ചിന്തിക്കും, എനിക്ക് നോക്കാനുള്ളത് മീനൂസ് കിച്ചന്റെ കണക്കല്ല, എൻ്റെ അച്ഛനെ ചതിച്ചവരോടുള്ള കണക്കാണ്. ആ കണക്ക് അണാ പൈസ വിടാതെ ഞാൻ തീർത്തിരിക്കും. പിന്നീട് കാണിക്കുന്നത് അയാളുടെ സഹോദരങ്ങൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുവാണ്. meenu അങ്ങോട്ട് ചെല്ലുന്നതാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് meenu പറയും, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. തറവാട്ട് സ്വത്തിന്റെ ഒറിജിനൽ ആധാരം തരാന്ന് പറഞ്ഞിട്ട് അതെവിടെ? അതെനിക്ക് വേണം. ഒരാൾ പറയും, അത് പിന്നെ ഒറിജിനൽ ആധാരം നഷ്ടപ്പെട്ടതുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കാൻ കൊടുത്തേക്കുവാ, അത് കിട്ടിയാൽ ഉടനെ തരാം. അത് കേട്ട് meenu പറയും, എന്തിനാ നിങ്ങളിങ്ങനെ നുണ പറയുന്നത്? നിങ്ങൾ എൻ്റെ അച്ഛനെ ചതിച്ച കാര്യം ഞാൻ അറിഞ്ഞു. ഇനി അച്ഛനെ എന്നെയും പറ്റിച്ച് മുന്നോട്ട് പോകാന്ന് നിങ്ങൾ കരുതണ്ട. അയാൾ ദേഷ്യത്തോടെ അവളെ അടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും meenu ആ കയ്യിൽ കയറി പിടിക്കും. അയാളുടെ കൈ കുടഞ്ഞെറിഞ്ഞ് meenu ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.